അങ്ങനെ മറ്റൊരു KSRTC യാത്ര കൂടി നമ്മൾ പുറപ്പെടുകയാണ് കേട്ടോ. പെരുമ്പാവൂരിൽ നിന്നും ഒരുപാട് ഡെസ്റ്റിനേഷനുകൾ താണ്ടി മാമലക്കണ്ടത്തേക്ക് ഒരു യാത്ര, അല്ലെങ്കിൽ Lakshmi എസ്റ്റേറ്റിലേക്ക് ഒരു യാത്ര.
തങ്കമേ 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 തന്ന തന്നാനേ, നമ്മൾ രണ്ടും ഒന്നായെന്ന ലോകം തീരില്ല.
വീടിനടയാളം ചീമക്കൊന്ന ആയിരം കൊമ്പുള്ള ചെമ്പകച്ചോട്ടില് ഒറ്റക്കിരുന്നു ഞാൻ ഓർത്തു പാടും. ഓടണ്ട ഓടണ്ട ഓടിത്തളരണ്ട, ഓമന പൂമുഖം വാടിടേണ്ട. ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം.
അങ്ങനെ നമ്മൾ യാത്രകളുടെ ഭാഗമായിട്ട് അടുത്തൊരു യാത്ര കൂടി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ തവണത്തെ നമ്മുടെ KSRTC യാത്ര എന്ന് പറയുന്നത് മാമലക്കണ്ടത്തേക്കാണ് കേട്ടോ. mamalakandam mankulam. ഇപ്പൊ നമ്മൾ ഇഞ്ചത്തൊട്ടിയിലാണ് കേട്ടോ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇഞ്ചത്തൊട്ടിയുടെ അതേ വൈബ് ഉണ്ടോ, അടിപൊളിയല്ലേ നോക്കി. അപ്പോൾ ഈ തൂക്കുപാലത്തിൽ കയറിയിട്ട് ഫസ്റ്റ് പോയിന്റാണിത്, വ്യൂ പോയിന്റ്. അപ്പോൾ ഈ തൂക്കുപാലത്തിൽ എത്തിയിട്ട് നമ്മൾ നേരെ ഇനി അടുത്ത പോയിന്റിലേക്ക് നമ്മൾ പോകും. അപ്പോൾ നമുക്ക് ആ തൂക്കുപാലത്തിന്റെ കാഴ്ചകൾ നമ്മൾ കണ്ടിട്ട് തുടങ്ങാം. അപ്പോൾ അതേ ഇവന് ലോക്കലാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയതാണ്. എന്താ പേര്? അതുൽ ദേവ്. നീ ഈ പാലം കയറിയാണ് അപ്പുറത്തേക്ക് പോകുന്നത്? ആ, ഇവന്റെ വീടും അപ്പുറമാണ് കേട്ടോ. അപ്പൊ ഇവന് ഈ പാലം കയറി അപ്പുറം ചെല്ലും അല്ലേ? അടിപൊളി. എല്ലാ ദിവസവും ഈ പാലം കയറി പോവാ അല്ലേ? Okay okay. അപ്പൊ inchathotti palam ഒരുവിധപ്പെട്ട നമ്മുടെ പെരുമ്പാവൂര് അല്ലെങ്കിൽ കോതമംഗലം നിവാസികളൊക്കെ ഇഷ്ടംമാതിരി വന്നിട്ടുള്ള ഒരു വ്യൂ പോയിന്റ് തന്നെയാണ്. അപ്പൊ ഇപ്പൊ ഇവിടെ നിലവിൽ വെള്ളം കുറവാണ്. അപ്പൊ വെള്ളമുള്ള സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ കയാക്കിങ് പോലെയുള്ള ആക്ടിവിറ്റീസ് എല്ലാം ഉണ്ട് കേട്ടോ. അടിപൊളിയിൽ നോക്കി ഇഞ്ചത്തൊട്ടിയുടെ വൈബ്. ഇക്ക ഇവിടെ വന്ന് നിൽക്കുക, അങ്ങോട്ട് പോകുന്നില്ലേ?
ഞാൻ പോണം പോണം പോണം. രാത്രിയല്ല.
ആട്ടല്ലോന്ന് പറ പോണോരോട്. മോനെ മോന് പേടിയാവളോനെ.
അവൻ സ്ഥിരം പോകുന്നത് ഇവിടെ.
എന്റെ പൊന്നു മക്കളെ, ഇത് പോണോരാ.
ഞങ്ങളുടെ ഫ്രണ്ട് പോവാ.
പോ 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 പോ. എന്റെ എല്ലാവരുടെയും ഇടണോട്ടെ ഞങ്ങളൊക്കെ.
തീർച്ചയായിട്ടും.
ഈ തല തല പിടിക്കല്ലേ,
ഇത്ര ചെറുതായിട്ട് പേടിച്ചിട്ടാണ് വരുന്നത്.
പേടി എനിക്ക് നന്നായിട്ട് പേടി. ഇത് മുമ്പ് പോണവരെ ആട്ടിട്ടല്ലേ കുഴപ്പം.
നടക്കുമ്പോ ചെറുതായിട്ട് ഈ തലകറക്കമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് പ്രശ്നമാണ് ഇതികൂടെയുള്ള യാത്ര.
വാ വാ. ഈ ഇങ്ങോട്ട് പോണ ആൾക്കാരൊക്കെ ഇതിലാണ് പോണേ.
പ്രത്യേകിച്ച് പ്രഷറൊക്കെ ഉള്ളവർക്ക് ചെറുതായിട്ട് തല കറങ്ങും.
എല്ലാരും ഒന്ന് തൂക്കാലത്തെ കയറ്റി എന്തിനാ?
എന്നാ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. നമുക്കൊന്നും വലിയ പ്രശ്നങ്ങളോ അങ്ങനെയുള്ളതൊന്നുമില്ല. സുഖമായിട്ട് കൂളായിട്ട് നടന്നു പോകാം.
എനിക്ക് താഴെ നോക്കിയപ്പോ
പക്ഷേ ചെറുതായിട്ട് പ്രായമുള്ളവരോ അല്ലെങ്കിൽ ചെറിയ തലകറക്കമൊക്കെ ഉള്ളവർക്ക് ഈ താഴേക്കൊക്കെ നോക്കുമ്പോൾ ചെറിയൊരു ഫീൽ വരും.
ആൾക്കാർക്ക് പേടിയാ.
ഷമീർക്ക് നമ്മുടെ കഴിഞ്ഞ വീഡിയോയുടെ വൈബ് അതുപോലെ തന്നെ ഈ വീഡിയോയിലുണ്ട്.
ഗവി ഗവി, ഇത് നമ്മുടെ പാത്തുത്ത.
അതെ, ഗവി
എന്നെ പേടിപ്പിക്കാനല്ലേ ഇതിലോട്ട് വന്ന് കയറ്റിയാ.
ഇത് പാത്തുത്ത സ്ഥിരം ടൂറിലുള്ള ആളാണ്.
ആണോ?
സ്ഥിരം ടൂറിലുള്ള ആളാണ്.
ആ, സ്ഥിരം
സ്ഥിരം ടൂറിലുണ്ട്.
അതെ.
നമ്മളോട് വരും. നമ്മൾ മലക്കപ്പാറ കൊണ്ട് ആനേനെ കാണിച്ചു കൊടുത്താ.
ഓ, ആനേനെ ആ പാട്ടിട്ട്.
ആ ഈ തട കാര്യമാണോ അന്ന് നമ്മുടെ ഷജിനത്തായൊക്കെ പറഞ്ഞേ?
ആ അതെ അതെ അതെ.
ആ ആ ആ ബസ്സിലൊക്കെ നല്ല വൈബിലാണ് കേട്ടോ പോകുന്നത്.
പേടിച്ചാരി വാ.
എല്ലാവരും നല്ല ഉഷാറായിരുന്നു. നമ്മുടെ നേരത്തെ, അതായത് 10-14 വർഷം മുമ്പ് മാർത്തോമ കോളേജിൽ പഠിച്ച ഒരു ഗ്രൂപ്പ്, അവരുടെ ഒരു ചെറിയ റീയൂണിയൻ പോലെ അവർ ഇന്ന് ഇവിടെ വന്നിട്ടുണ്ട്, ഞങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പോൾ അവരുടെയും എല്ലാവരും നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ അവരൊക്കെ നന്നായിട്ടൊക്കെ പാട്ടൊക്കെ പാടി, അവർ 10 പേരോളം ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും പാട്ടൊക്കെ പാടി അടിച്ച് പൊളിച്ചാട്ടോ ഞങ്ങളിന്ന് പോകുന്നത്. ഗവിയുടെ വീഡിയോയിൽ ഇക്കാനെ നിങ്ങൾ കണ്ടു അല്ലേ? ഇക്കാനേക്കായും കൂടുതൽ കണ്ടത് എനിക്ക് തോന്നുന്നു ഇക്കയുടെ ഫാമിലി ആയിരിക്കും എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ ഇന്ന് ഇക്ക മാത്രമേ ഉള്ളൂ, ഫാമിലി ഇല്ല. അവർ കഴിഞ്ഞ ദിവസം വേറൊരു ട്രിപ്പിലൊക്കെ പോയായിരുന്നു. അപ്പോൾ നമ്മൾ KSRTCയുടെ ഈ budjet friendly trip എന്ന് പറയുന്നത് നമ്മുടെ ഒരു എല്ലാ ഏരിയയിലും ഉണ്ട്, എല്ലാ ജില്ലകളിലും ഉണ്ട്. നല്ല രീതിയിൽ ആസ്വദിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയുള്ള ട്രിപ്പുകളൊക്കെ ഒന്ന് ആസ്വദിക്കുക, വീട്ടിൽ തന്നെ ചടഞ്ഞു കൂടി ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇഞ്ചത്തൊട്ടിയുടെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് കാഴ്ചകൾ അവസാനിക്കുന്നില്ലല്ലോ, കാഴ്ചകൾ ഇങ്ങനെ വിശാലമായി കിടക്കുകയല്ലേ. ഇന്ന് ഒരുപാട് പോയിന്റുകളിൽ കയറാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് തിരിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പാണ് എല്ലാവരും. Okay, hi. പേര് Agartha Rajesh vlog. നമ്മുടെ ഗ്രൂപ്പിലില്ലേ, KSRTC ഗ്രൂപ്പിലില്ലേ, ആ ഗ്രൂപ്പിൽ ഞാൻ ഇട്ടേക്കാം വീഡിയോ.
ആ, ഇട്ടേരാ.
ഓക്കെ, ഇതെല്ലാവരും മാർത്തോമ ഗ്രൂപ്പാണ്. പക്ഷേ എനിക്ക് എൻ്റെ നാട്ടുകാർ തന്നെയാണ് കേട്ടോ പലരും. ഞാനിവിടെ വന്ന് പരിചയപ്പെട്ടപ്പോഴാണ് എല്ലാവരെയും മനസ്സിലായത്. എല്ലാവരും വെങ്ങോല പെരുമ്പാവൂര് ഡിപ്പോയിൽ നിന്നായതുകൊണ്ട് തന്നെ ഞങ്ങൾ മേപ്പത്തൊടിക്കാരാണ്. പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും നമ്മുടെ വേണ്ടപ്പെട്ടവർ തന്നെയാണ്.
ഹായ്.
ഹായ്.
ഇന്നിവിടെ ഇൻസ്റ്റ കത്തുന്നു, ഇന്ന് കത്തിക്കും നമ്മള്, ഇന്ന് കത്ത്, ഇന്ന് ലൈക്ക്, ഇന്ന് ആ ചെറുക്കൻ യൂട്യൂബ്.
ഇഞ്ചത്തൊട്ടിയിൽ നിന്ന് നമ്മൾ നല്ല കാടിൻ്റെ പശ്ചാത്തലത്തിലേക്ക് കയറി കേട്ടോ. ഇനി നേരെ തട്ടേക്കാട്, അതേപോലെ തന്നെ കുട്ടമ്പുഴ, പിന്നെ അവിടെ നിന്ന് ഒരു പൂർണ്ണമായ ഒരു കാടിൻ്റെ ഇതിലേക്ക്. അതാണ് ഏറ്റവും വൈബായിട്ടുള്ള ഈ യാത്ര എന്ന് പറയുന്നത്. ഇതിനകത്ത് ഏറ്റവും സുന്ദരമായ ഒരു കാഴ്ചകളും ആ കാടിനുള്ളിലൂടെ പോകുമ്പോഴുള്ളതാണ്.
പിന്നെ റൈറ്റ് സൈഡില് അതിന്റെ റൈറ്റ് സൈഡിൽ ഒന്ന് നോക്കിയോ റൈറ്റ് സൈഡിലേക്ക്, അത് നമ്മുടെ തട്ടേക്കാട് പക്ഷി സങ്കേതമാണ്. ഇപ്പൊ ഈ എയർപോർട്ടിന്റെ അല്ല, ഇപ്പൊ നെടുമ്പാശ്ശേരിയിലെ ടവർ വന്നതുകൊണ്ട് ഇവിടെ പക്ഷികളൊക്കെ വളരെ കുറവാണ്. വളരെ പ്രശ്നമാണ്.
അപ്പോൾ നമ്മുടെ ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പിൽ ഉള്ളതാണ് ഈ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചത്തെ ഫുഡും. അപ്പോൾ ഇത് വേറൊരു ബസ് കൂടി ഞാൻ പറഞ്ഞില്ല വന്ന് കിടപ്പുണ്ട്. അപ്പോൾ ചെറിയൊരു തിരക്കുണ്ട്. അപ്പോൾ ആ ഫുഡ് പെട്ടെന്ന് കഴിച്ചിട്ട് നമുക്കിനി ഇപ്പം കുട്ടമ്പുഴയിലാണ്. അപ്പോൾ കുട്ടമ്പുഴയിൽ നിന്ന് ഇനി നേരെ കാട് കയറി നമ്മൾ മാമലക്കണ്ടത്തേക്ക്, mamalakandam സ്കൂളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു വൈബിലേക്ക് നമ്മൾ പോവുകയാണ്. ഒച്ചയെടുക്കല്ലേ. ഈ ഭാഗങ്ങളിലൊക്കെ ഉണ്ടല്ലോ മിക്കവാറും ആനകളെ സൈറ്റ് ചെയ്യാൻ വളരെയധികം സാധ്യതയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് വ്യക്തമായി കാണാവുന്ന രീതിയിൽ റോഡിൻ്റെ സൈഡിൽ തന്നെ ആന നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ വണ്ടിയിലിരുന്നവരുടെ ഒച്ചപ്പാടും ബഹളവും കാര്യങ്ങളും ഒക്കെ എല്ലാം കൊണ്ടും ആന പെട്ടെന്ന് അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ ഞാനും ക്യാമറ പെട്ടെന്ന് എടുത്ത് വന്നപ്പോഴത്തേക്കും ദേ ഇത്രയാണ് കിട്ടിയുള്ളൂ. എങ്കിലും ആനയെ വ്യക്തമായിട്ട് കണ്ടു കേട്ടോ ഞങ്ങൾ ശരിക്കും. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് ആനയെയൊക്കെ കണ്ട് നേരെ അതേ ഇങ്ങനെ ഇതിവിടെ ഈ പുതിയ പാലം ഇപ്പോൾ പണിതേക്കണതാണ് കേട്ടോ. നേരത്തെ ഇവിടെ വന്നൊക്കെ ആളുകൾ ഇറങ്ങി പോകണമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് ബസ് ksrtC bus പുതിയ വഴിയിലൂടെ കടന്നു വരുന്ന കാണുന്നത്, പുതിയ പാലത്തിലൂടെ. ഇവിടെ വേറൊരു പ്രത്യേകത എന്താണെന്ന് അറിയാമോ? ബസ് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ബാക്ക് ശരിക്കും പറഞ്ഞാൽ അടി ചെറുതായിട്ട് മുട്ടും. അപ്പോൾ ഞാൻ ക്യാമറ എടുത്ത് അതാണ് ബാക്കിലേക്ക് പെട്ടെന്ന് പോയി കേട്ടോ. അപ്പോൾ ബാക്ക് ഇങ്ങനെ തട്ടിയിട്ടാണ് വണ്ടി ഇങ്ങനെ കയറുന്നത്. നീളമുള്ള വണ്ടിയാണല്ലോ. അങ്ങനെ മാമലക്കണ്ടത്തുനിന്ന് നമ്മൾ കയറിയിട്ട് നേരെ പുതിയ പാലവും കടന്ന് അതിനിടയ്ക്ക് നമുക്ക് ആനയെ കിട്ടി ഞാൻ കാണിച്ചു തന്നല്ലോ. അപ്പോൾ അത് പെട്ടെന്നായതുകൊണ്ട് ശരിക്കും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഈ കിളികളൊക്കെ അവിടെ നിന്ന് ഇഷ്ടമാതിരി പറഞ്ഞുകൊണ്ട് ഇതെല്ലാവരും വന്ന് ജസ്റ്റ് ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ഒരു വ്യൂ പോയിന്റാണ്. ചിലപ്പോൾ ഇവിടേക്ക് എത്തുമ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ ഈ ഭാഗത്തൊക്കെ വെച്ച് മൃഗങ്ങളെ നമുക്ക് സൈറ്റ് ചെയ്യാൻ പറ്റാറുണ്ട്. അപ്പോൾ നമ്മുടെ യാത്ര ഇത് അങ്ങനെ വൈബായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അപ്പുറത്തായിട്ട് വേറെ ബസ്സും കൂടി ksrtC കിടപ്പുണ്ട് കേട്ടോ. അത് മൂന്നാർ ബസ്സാണ്. നമ്മൾ mankulam ഭാഗത്തേക്കാണല്ലോ പോകുന്നത്. മറ്റേത് മൂന്നാറിന് പോകണം. ആലുവ മൂന്നാർ ബസ്സാണ് അവിടെ വന്ന് ടൂർ ഇത് തന്നെ ഉല്ലാസയാത്രയുടെ വണ്ടി തന്നെയാണ് വന്ന് കിടക്കുന്നത്.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ മൂന്നാറ് ആലുവ വണ്ടിയാണ് കേട്ടോ ഇത്. അവരിവിടെ ഇറങ്ങിയിട്ട് റിട്ടേൺ കയറി പോവാണ്. മൂന്നാറ് ആലുവ വണ്ടിയാണ് നമ്മുടെ വണ്ടി. ഇത് അപ്പുറത്ത് നമ്മുടെ വണ്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനിപ്പുറത്ത് അവർ നമ്മുടെ തൊട്ട് മുമ്പ് എത്തിയതാണ്. അപ്പോൾ അവർ ഇപ്പോൾ അത് റിട്ടേൺ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എല്ലാ ഡിപ്പോയിൽ നിന്നും ഇതുപോലെയുള്ള സർവീസുകളുണ്ട്. ഇതിപ്പം ആലുവയിൽ നിന്നുള്ളതാണ്. ആലുവയിൽ നിന്നുള്ളവർക്കും ഇതേപോലെയുള്ള സർവീസുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്ക് ഇതുപോലെയുള്ള എൻജോയ് ചെയ്ത് അടിച്ചു പൊളിക്കാം. രണ്ട് ടീമുകൾ പരസ്പരം കണ്ടപ്പോൾ ഉള്ള വൈബാണ്. അപ്പൊ നമ്മുടെ ട്രിപ്പ് നല്ല വൈബിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ജസ്റ്റ് ഒരു ഫോട്ടോയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യാനായിട്ട് ഇറങ്ങിയതാട്ടോ എല്ലാവരും. അപ്പൊ അടിപൊളി, എല്ലാവരും ഒന്ന്.
എന്തായാലും ഈ ഭാഗത്ത് വാഹനങ്ങളുടെയും ആളുകളുടെയൊക്കെ ഇത്ര ബഹളം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ മൃഗങ്ങളൊന്നും എന്തായാലും ജീവനും കൊണ്ട് ഇങ്ങോട്ടേക്ക് വരില്ല. അപ്പോൾ ആ ധൈര്യത്തിലാണ് ഞാൻ അവിടെ നിന്ന് അപ്പുറത്ത് വണ്ടി കിടന്നിരുന്ന അവിടെ നിന്ന് കുറേ ദൂരം ഇങ്ങ് ഉള്ളിലേക്ക് നടന്ന് കയറി വന്നിട്ടാണ് ഈ വണ്ടിയുടെ ആ ഒരു വൈബ് ഞാനിതിനകത്ത് ഷൂട്ട് ചെയ്തത്. അപ്പോൾ അത്രയും ദൂരം നടന്നു വരാനായിട്ട് എനിക്ക് ഒരു ധൈര്യം കിട്ടിയത് ഏതായാലും ഇത്രയും ബഹളമുള്ള ഇത്രയും വണ്ടിയുടെ സൗണ്ടുള്ള സ്ഥലത്ത് ഒരു മൃഗങ്ങൾ നിൽക്കാൻ സാധ്യതയില്ല എന്നുള്ള ധൈര്യം തന്നെയായിരുന്നു. പിന്നെ ഉണ്ടല്ലോ, എന്നെ ഈ ഏറ്റവും മോഹിപ്പിക്കുന്ന കാടുകളിൽ ഒന്നാണ് ഈ mamalakandam കാട് എന്ന് പറയുന്നത്. കാട് മോഹിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ എല്ലാ കാടുകളും നമ്മളെ മോഹിപ്പിക്കുന്നത് തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ കോൺക്രീറ്റ് പാത എന്ന് പറയുന്നത് കൃത്യമായ ഒരു വാഹനത്തിന് കടന്നു പോകാവുന്ന അത്ര വീതിയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു ടാറിട്ട ഒരു റോഡിലൂടെ ഇങ്ങനെ വാഹനത്തിൽ കാടിനുള്ളിലൂടെ പോകുമ്പോൾ കിട്ടുന്നതിനേക്കാൾ ശരിക്കും കാടിനെ അറിഞ്ഞ്, കാടിൻ്റെ ആ ഒരു പശ്ചാത്തലം അറിഞ്ഞ്, അതിൻ്റെ ശബ്ദവും എല്ലാം അറിഞ്ഞ്, ആ ഒരു ഇരുട്ടിനെ അറിഞ്ഞ് ഒക്കെ നമുക്കിതിലൂടെ യാത്ര ചെയ്യുന്ന ഒരു ഫീല് ഈ mamalakandam യാത്രയിൽ നമുക്ക് കിട്ടും. അത്രയ്ക്ക് ഇടുങ്ങിയ റോഡിലൂടെ അത്രയ്ക്ക് കാടിൻ്റെ വൈബിലൂടെയുള്ള ഒരു യാത്ര. ഇതൊരു പ്രകൃതി സ്നേഹിയും ഒരിക്കലെങ്കിലും യാത്ര ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് mamalakandam. അപ്പോൾ ഞങ്ങൾ കാഴ്ചകൾ മാത്രമല്ല, കാഴ്ചകൾ വണ്ടിയിൽ കയറിയാൽ ഡാൻസ്, പാട്ട്, അങ്ങനെ തിമിർത്തായിരുന്നു യാത്ര.
അങ്ങനെ mamalakandam സ്കൂളിൻ്റെ വൈബിലേക്ക് എത്തിയിട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ ആ ബസ്സും വേറെ ഒന്ന് രണ്ട് ബസ്സുകളും കൂടെ കൂടി എത്തിയിരിക്കുന്നത് കൊണ്ട് നല്ല തിരക്കുണ്ട് ഇവിടെ. ഇവിടെ ഈ സൈഡിൽ കാണുന്നതാണ് mamalakandam സ്കൂളിൻ്റെ വൈബിൽ ചാടുന്ന വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ. ഇപ്പം മഴക്കാലം അല്ലാത്തത് കൊണ്ട് അവിടെ അങ്ങനെ വെള്ളം അധികം നമുക്ക് കാണാൻ പറ്റില്ല. കണ്ടോ, വെള്ളം ചാടി പാടൊക്കെ അവിടെ ഇത് ഇങ്ങനെ കിടപ്പുണ്ട്. ഞാൻ നേരത്തെ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്ന് നമ്മളിത് ഈ താഴെയുള്ള ഭാഗത്തും മേളിലൊക്കെ അവിടെയൊക്കെ കയറി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം, കയറി കാണുന്നവർ കാണുക. ഇതേപോലെയുള്ള സ്കൂളുകളിൽ പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഭാഗ്യമാണല്ലേ. ഇത് എറണാകുളം ജില്ലയിൽ വരുന്ന സ്കൂളാണ്. ഏകദേശം ബോർഡറായിട്ട് വരും കേട്ടോ mamalakandam. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ നിന്ന് ധാരാളം ഓഫ് റോഡ് ജീപ്പുകൾ സവാരിയുടെ കൂടിയുണ്ട് കേട്ടോ. മേളിൽ കൊടുത്തിട്ട് മുനിപ്പാറ 1000 രൂപ, mamalakandam off road jeep safari, പിന്നെ കൊയിനിപ്പാറ 2000 രൂപ. അങ്ങനെയാണ് ഇവിടുത്തെ റേറ്റ്. അപ്പോൾ ഇതിന് നമ്മൾ ഇതിൻ്റെ മാത്രമായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാമെന്ന് ഞാൻ നേരത്തെ വണ്ടി ഇതാ അവിടെ കിടക്കുന്ന കണ്ടല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ നേര്യമംഗലത്തേക്ക്, അവിടെ നിന്ന് മാമലക്കണ്ടത്തു നിന്ന് നേര്യമംഗലത്തേക്ക് പോകുന്ന വഴിക്കുള്ള അരുവിയുടെ ഭാഗത്ത് ഇറങ്ങിയതാണ് കേട്ടോ. പല ഏരിയയിലും നമുക്ക് ഇറങ്ങാം. അതിൻ്റെ അപ്പുറത്തെ സൈഡിലൊക്കെ മറ്റ് ഗ്രൂപ്പുകാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിത് ഇവിടെ ഫ്രീ ആയിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങി. അടിപൊളിയാണ്. ചിലപ്പോൾ അട്ടശല്യം ചെറുതായിട്ടൊക്കെ ഉള്ളൊരു ഏരിയ ആണെന്നാണ് ഷമീർക്ക പറഞ്ഞത്. ആന നന്നായിട്ട് ഇറങ്ങുന്ന സ്ഥലമാണ് എന്നുള്ളതിന് ഇതിൽ വലിയ തെളിവ് വേണ്ടല്ലോ അല്ലേ. ഓരോ കാടും ഓരോ കാഴ്ചകളും എത്രത്തോളം വിഭിന്നങ്ങളും വ്യത്യസ്തങ്ങളുമാണല്ലോ അതിൻ്റെ ആ ഒരു വൈബ് കാര്യങ്ങളെല്ലാം. ഇവിടെ ഏത് രീതിയിൽ തിരിഞ്ഞാലും അടിപൊളി ഫ്രെയിമുകളാണ് ഓരോ മൂലയിലും.
പറക്കില്ലൊരു ഉറപ്പില്ലല്ലോ.
ഉറപ്പുണ്ട്, ഉറപ്പുണ്ട്, നല്ല ഉറപ്പുണ്ട്. അട്ട കയറുവാണെങ്കിൽ ഒന്നെങ്കിൽ സോപ്പും പത വെക്കണം, അല്ലെങ്കിൽ ഉപ്പ് നീര് ഒഴിക്കണം. ഞാൻ തേങ്ങ
എന്റെ 1 ലിറ്റർ ഉപ്പുള്ളൂ.
അത് മതി.
10 ഉണ്ടാവും.
ധൈര്യമായിട്ട് സമാധാനത്തോടെ അങ്ങോട്ട് പോകട്ടെ.
ഇല്ലാത്ത അട്ടനെ അവിടെ പോയി വിളിച്ചോണ്ട് നിൽക്കുവാ നോക്കി.
അട്ട കയറിയോ?
ഏ
എടി, അപ്പൊ അത് നോണയായിരുന്നു. നമ്മളിവിടുന്ന് വേഗം കേറാൻ വേണ്ടിട്ട് നോണ പറഞ്ഞല്ലേ.
ഇനി തൊന്ന് കുടിക്ക്. ടെസ്റ്റിങ് വേണ്ട. നേരെ വണ്ടിയിൽ കയറി, വണ്ടിയിൽ കയറി, വണ്ടിയിൽ കയറി, വണ്ടിയിൽ കയറി. ആ ഇങ്ങോട്ട് അടിക്കും, ഇങ്ങോട്ട് അടിക്കും. ഞാൻ രാജി വരട്ടെ. ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ എല്ലാവരും ആയി.
നമ്മൾ കിട്ടുന്ന കണ്ടന്റുകളൊന്നും വെറുതെ വിടൂല.
അങ്ങനെ അവിടെ നിന്നും നമ്മൾ യാത്ര തുടങ്ങി കേട്ടോ. ഇനി നേരെ ഈ KSRTCയുടെ പുറകെ നമുക്ക് പോകാം. ആ KSRTC നേരെ ആ കാടിൻ്റെ വൈബിലൂടെ പോകുന്ന കാഴ്ചകളും കണ്ട്, ഇത് നമ്മുടെ മുമ്പിൽ കണ്ട ആ ഒരു മൂന്നാർ ആലുവ KSRTC ഉണ്ടല്ലോ, അതാണ് കേട്ടോ. മൂന്നാർ ആലുവ എന്നല്ല, ആലുവ മൂന്നാർ അങ്ങനെ പറയുമ്പോഴാണല്ലോ കറക്റ്റ് ആവുക. അപ്പോൾ അത് ഇങ്ങനെ നമ്മുടെ ഫ്രണ്ടിൽ ഇങ്ങനെ പോകുമ്പോൾ എങ്ങനെ നമുക്ക് വീഡിയോ എടുക്കാതിരിക്കും? എന്ത് ഭംഗിയാണല്ലേ ആനവണ്ടി ഇങ്ങനെ കുലുങ്ങി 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 ഇങ്ങനെ പോകുന്നത് കാണാനായിട്ട്.
ഇനി നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷന് ഒരു വളരെ പ്രത്യേകതയുണ്ട് കേട്ടോ. കാരണം ഇത്രയും ദൂരം ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴുള്ള നമ്മളുള്ള ആകെ ടയേർഡും ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ആ ഒരു ക്ഷീണം ഈ പീച്ചാട്ട് വെള്ളച്ചാട്ടത്തിൽ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ മാറും. ഇവിടുത്തെ വെള്ളത്തിന് നല്ല തണുപ്പാണ്.
ഇത്രയും നേരം വണ്ടിയിൽ ഇരുന്ന് കുറച്ച് നേരമൊക്കെ വെയിലായിരുന്നു. അപ്പോൾ വെയിലിൻ്റെ ആ ഒരു ഇതും ഒരു വിശപ്പിൻ്റെ ഒരു ക്ഷീണവും ഒക്കെ ആയിട്ട് നേരെ വന്ന് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര തണുപ്പാണ് വെള്ളത്തിന്. ആ വെള്ളം എടുത്തൊന്ന് മുഖത്തൊക്കെ ഒന്ന് ഒഴിക്കുകയും ആ കാലിലൊക്കെ ഒന്ന് നനയ്ക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും. അതിൻ്റെ ഒരു വൈബ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
സത്യത്തിലുണ്ടല്ലോ ഈ വെള്ളച്ചാട്ടത്തിൽ എത്തിയപ്പോൾ ശരിക്കും എല്ലാവരും നന്നായി ആസ്വദിച്ചു. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു തണുപ്പ് തന്നെ അത്രയ്ക്ക് മനോഹരമാണ് ഇവിടുത്തെ ഇത്. നമുക്ക് അവിടെ കിടന്നൊന്നിങ്ങനെ അതിൽ ലയിക്കാൻ തോന്നും, അത്രയ്ക്ക് മനോഹരമായ തണുപ്പ്.
അടിപൊളി അടിപൊളി
തണുത്ത് മരവിച്ചു എല്ലാവരും.
ആ കാലകാലം ഐസ് പോലെ.
നമ്മൾ വെള്ളത്തിലൊക്കെ കളിച്ച് ഇങ്ങനെ നടന്നപ്പോഴാണ് ഇവിടെ ഒരു മലയണ്ണാനെ സ്പോട്ട് ചെയ്തത്. ആ മരത്തിന്റെ മേളിലാണ്. കുറെ നേരം അതിന്റെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിക്കൊണ്ട് നിന്നു. ആ മരത്തിന്റെ മുകളിൽ ഒരു മലയണ്ണാനെ നമുക്ക് സ്പോട്ട് ചെയ്ത് കിട്ടിട്ടോ.
കാട് കയറുന്നവർക്ക് എപ്പോഴും എക്കാലവും കിട്ടുന്ന ഒരു സുലഭമായ കാഴ്ചയാണ് കേട്ടോ മലയണ്ണാൻ എന്ന് പറയുന്നത്. അത് ചെറുതും വലുതും ഒക്കെ ആയിട്ട് നമ്മുടെ കേരളത്തിലെ ഏത് കാടുകളിലും, പ്രത്യേകിച്ച് അതിരപ്പള്ളി കാടുകളിലൊക്കെ ചെന്നാൽ സുലഭമായിട്ട് കാണാൻ കഴിയും നമുക്ക് മലയണ്ണാനെ.
ഇപ്പോൾ നമ്മളൊരു 1 മണിയായപ്പോൾ നേരെ മാങ്കുളത്ത് എത്തിയിട്ടോ. മാങ്കുളത്തെ റിവർലാൻഡ് എന്ന് പറഞ്ഞ റിസോർട്ടിലാണ് നമുക്ക് ഫുഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മീനൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു ഊണാണ്.
ആ ഒരു ടീം വന്നു.
സാമ്പാർ, മോരുകറി, തോരൻ
ഭയങ്കര ടൈം വ്യത്യാസമല്ലല്ലോ. അതൊന്നും പറ്റില്ല, ഞങ്ങളുടെ മോൻ കെട്ടണം.
എല്ലാം സെർവ് ചെയ്ത് ഞങ്ങളെല്ലാം ട്രീറ്റ് ചെയ്ത് ദേ ഇവരെല്ലാവരുമാണ് റിവർലാൻഡിൻ്റെ ആളുകളാണ് എല്ലാവരും.
കാണാട്ടോ.
അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു 1 മണിയായപ്പോഴാണ് ഫുഡ് കഴിക്കാനായിട്ട് ഇവിടെ എത്തിയത്. ഞാൻ ഫുഡ് കഴിച്ച് ആദ്യമേ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് തൊട്ട് താഴെ ഒരു റിവറൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഇറങ്ങി അത്യാവശ്യം കുളിക്കേണ്ടവർക്ക് കുളിക്കാം, ചുമ്മാ ജസ്റ്റ് ഒന്ന് എൻജോയ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ എൻജോയ് ചെയ്യാം. എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്?
നല്ല ഫുഡായിരുന്നു.
അടിപൊളി ഫുഡാണോ? എന്തൊക്കെയായിരുന്നു സ്പെഷ്യൽ? മീൻകറി,
മീൻകറി, സാമ്പാറ്, മോരുകറി,
ചമ്മന്തി രസമല്ലേ?
അടിപൊളി ചമ്മന്തി. തോരൻ പറഞ്ഞില്ല.
Okay okay. ആ റിവറിലേക്ക് ജസ്റ്റ് എല്ലാവരും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. കുളിക്കേണ്ടവർക്ക് കുളിക്കാം, നല്ല തണുപ്പുള്ള വെള്ളമാണ്. അതെ, അടിപൊളി വൈബാ അല്ലേ? തണുപ്പുണ്ടോ വെള്ളത്തിന്? അവിടെ കണ്ട എത്രയും
അല്ല, അത്രയില്ല. അതിനേക്കാൾ തണുപ്പും കുറവാ.
ആണോ? മൂന്നാറിന്റെ ഫ്രീസർ അത്ര മോശമല്ല.
സന്ദീപ് ജി ആണ് കേട്ടോ ഈ ഇരിക്കുന്നത്. സന്ദീപ് ജി ഇരിക്കുന്ന ആ ഒരു ഫ്രെയിം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ പാറക്കല്ലിൻ്റെ മേളിൽ സന്ദീപ് ജി ഇരുന്ന ഫ്രെയിം മാത്രമല്ല കേട്ടോ, ഇത് വേറൊരു ഗ്രൂപ്പിൽ വന്നവർ ആ കായലിൻ്റെ ആ ഒരു വ്യൂ കണ്ടുകൊണ്ടിരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ്. അതേപോലെ തന്നെ അതേ ഇവിടെ ഇവരെല്ലാവരും ഇരിക്കുന്ന ആ ഒരു ഫ്രെയിമൊക്കെ അടിപൊളിയല്ലേ നോക്കി. ആ മരച്ചില്ലകൾക്ക് കീഴെ പതഞ്ഞൊഴുകുന്ന ആ ഒരു കാട്ടരുവിയും അതിൻ്റെ കാഴ്ചകളും കണ്ട് ഇങ്ങനെ അടിപൊളിയായിട്ടിരുന്ന്.
ഞാനുണ്ടല്ലോ കഴിഞ്ഞ വീഡിയോ അതെ ഈ വീഡിയോയിലും അതെ വരുന്ന സമയത്ത് ഷൂട്ട് ചെയ്യാൻ വരുന്ന സമയത്ത് ഞാനിങ്ങനെ ആലോചിച്ചു, വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഈ ഗ്രൂപ്പിൽ എങ്ങനെയൊക്കെയുള്ളവരായിരിക്കും, വൈബ് ഉണ്ടാവുമോ? അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലാണെങ്കിലും എനിക്ക് ഒത്തിരി ഫ്രണ്ട്സിനെ ഗ്രൂപ്പിൽ നിന്ന് കിട്ടി. അതേപോലെ ഈ വീഡിയോയിലാണെങ്കിലും ഒരുപാട് വൈബുള്ള ടീംസാണ് കേട്ടോ ഇവരൊക്കെ പോകുന്നത്. ഇവരൊക്കെ നല്ല വൈബായിട്ടായിരുന്നു നമ്മുടെ ഇതിനകത്ത് ഈ ഒരു പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. എല്ലാവരും മർത്തോമ്മ കോളേജിലെ ഒരു 10 വർഷം മുൻപ് മർത്തോമ്മ കോളേജിൽ പഠിച്ച കുട്ടികളാണ്. ഇപ്പോൾ വീട്ടമ്മമാരാണ്, ഇപ്പോൾ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വണ്ടിയിലേക്ക് കയറാൻ പോവുകയാണ്. ഇതേ ആനക്കുളത്തേക്ക് ഉള്ള ആരമാർക്കിനോടത്തിന്റെ 6th മൈലും 5th മൈലും 50th മൈലും നേരെ ഇങ്ങോട്ടേക്ക് പോകണം. നമുക്ക് പോകേണ്ടത് നേരെയാണ്. ആനക്കുളത്ത് ചെല്ലുമ്പോൾ ആന ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയിൽ അങ്ങോട്ട് പോകാം. നിലവിൽ ഗൂഗിൾ മാപ്പ് നമ്മൾ നോവയിൽ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് അവിടെ ആന കാണിച്ചില്ല. പക്ഷേ ഒരു 3 മണി സമയമൊക്കെ ആകുമ്പോൾ സാധാരണ ആന അവിടെ ഇറങ്ങാറുണ്ട്. അപ്പോൾ ആ പ്രതീക്ഷയിൽ നമുക്ക് പോകാം. വന്ന് ഇറങ്ങിയിട്ട് ലാൻഡ് ചെയ്തു. പക്ഷേ ഇപ്പം നിലവിലിവിടെ ആനയൊന്നുമില്ല. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴൊക്കെ ആന വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതിപ്പോൾ നമ്മൾ KSRTCയുടെ ട്രിപ്പ് ആയതുകൊണ്ട് പല പോയിന്റുകൾ പോകേണ്ടതായതുകൊണ്ടും നമുക്ക് അധികം നേരം ഇവിടെ നിൽക്കാൻ പറ്റില്ല. നേതാവായ ആന വന്ന് ഒന്ന് സൈറ്റൊക്കെ നോക്കി അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, സേഫ്റ്റിയാണ് എന്ന് കണ്ടു കഴിഞ്ഞാലാണ് ബാക്കിയുള്ള ആനകളൊക്കെ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. നമ്മളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ സ്മെല്ല് കിട്ടിക്കഴിഞ്ഞാൽ ആന സ്വാഭാവികമായിട്ടും വരില്ല കേട്ടോ. പിന്നെ ആനകൾ വരുന്ന സമയത്ത് നമുക്ക് അറിയാൻ പറ്റും, മുകളിൽ നിന്ന് മരച്ചില്ലകളൊക്കെ ഒടിക്കുകയും
എഡിറ്റ്
ഏതാ
ഇവിടെ നിർത്തണം ആനേനെ എഡിറ്റ് ചെയ്ത്. നമ്മള് മറ്റേ രാവിലത്തെ ആനയില്ലേ, അതിനെ പിടിച്ച് എഡിറ്റ് ചെയ്ത് ഇതിലേക്ക് കുളത്തിലാക്കണം.
അപ്പോൾ ചിലപ്പോഴൊക്കെ ആളുകൾ വന്ന് ഒരു ദിവസമൊക്കെ സ്റ്റേ ചെയ്തതിന് ശേഷമാണ് ഇവിടെ ആനയെ സൈറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ നമുക്കിതിപ്പോൾ ksrtc ഒരു ട്രിപ്പ് ആയതുകൊണ്ട് നമുക്ക് അടുത്ത സൈഡിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ നിന്ന് ഇത് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മൾ വീഡിയോകളിലൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഒരു ഭയങ്കര നിൽക്കുന്ന ആളുകൾ നിന്ന് സ്പോട്ട് ചെയ്യുന്ന ഭാഗം എന്ന് പറയുന്നത് ഒരുപാട് ദൂരെയായിട്ടാണ് തോന്നുന്നത്. പക്ഷെ ഇവിടെ വന്നാൽ നമുക്ക് മനസ്സിലാവും തൊട്ടടുത്താണ് കേട്ടോ. അതേ ഇത്രയും തൊട്ടടുത്ത് നിന്നാണ് ആനകൾ ഇങ്ങനെ വെള്ളം കുടിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അന്നേരം ആനകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഈ ഭാഗത്തൊന്നും നിൽക്കാൻ പറ്റില്ല, അങ്ങോട്ടേക്ക് കയറി നിൽക്കേണ്ടി വരും.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പം ഇതേപോലെയുള്ള നമ്മുടെ മനുഷ്യരുടെ സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ ആന എന്തായാലും ഇങ്ങോട്ടേക്കൊന്നും വരില്ല. അതുപോലെ ശബ്ദവും കേട്ട് കഴിഞ്ഞാലും. അതൊക്കെ ആനത്താരകളാണ്. അപ്പുറത്തേടെ ഇറങ്ങി വരാം, ഇതുവഴി ഇറങ്ങി വരാം, അങ്ങനെയുള്ള സ്ഥലത്തേടെ എല്ലാ ആനകൾക്കും ഇറങ്ങി വരാം. ഞാനേ ആനയെ വിവരിക്കുമ്പോഴേ ഷമീർ ഖാനെ കേട്ടോ ആളുകൾ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കണേ. അപ്പം ആനയുടെ ഗാംഭീര്യത്തോടു കൂടി നിന്നോളാം.
എല്ലാം കൂടി കൊണ്ടുവന്നു അല്ലേ?
അതെ അതെ,
ഏതാ അല്ല വരാറുണ്ടല്ലോ,
അവർ ട്രൈബേ വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കാം. ചിലപ്പോൾ തേൻ ശേഖരിക്കാനോ അല്ലെങ്കിൽ മറ്റേ എന്താണ് മരുന്നുകൾ ശേഖരിക്കാനോ അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നവരും ആവാം.
വരാറുണ്ട്, ഉറപ്പല്ലേ. എപ്പോ വരും, ചിലപ്പോ വൈകിട്ട് വരും.
അപ്പം അവർ ആന വരുന്ന ഭാഗത്തേക്കാട്ടോ കയറി ഇറങ്ങി നടക്കുന്നത്.
കണ്ടുണ്ട്
അവർക്കൊക്കെ സ്ഥിരം കണ്ട് ശീലമുള്ള കാര്യമാണല്ലോ. ഒരു ആന വന്നാൽ തന്നെ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് അവർക്കറിയാം.
ആടാ ചെല്ലുണ്ട്.
മറ്റേ ആ ചേട്ടൻ ദേ അതിനിടയിൽ കൂടെ അങ്ങോട്ടേക്ക് കയറിപ്പോയി. ആ പയ്യനെ അവിടെ നിന്ന് ഇതാ വെള്ളം എടുക്കുന്നുണ്ട്. ആന കുടിക്കുന്നിടത്തു നിന്ന് തന്നെയാണല്ലോ വെള്ളം എടുക്കുന്നത്. ആനയെ കണ്ടില്ലെങ്കിലേ ആന വന്നിടത്തുനിന്ന് നമുക്കൊന്ന് മുഖം ഒന്ന് കഴുകാലോ.
ആ തന്നെ സാധനം ഉണ്ടോന്നുണ്ടല്ലോ.
ഞങ്ങൾക്ക് ചായ പറഞ്ഞിരുന്ന സ്ഥലത്ത് എത്തി കഴിഞ്ഞപ്പോഴേ കുറച്ച് ഡിലേ വന്നു. അപ്പോൾ അത് കാരണം ഞങ്ങൾ ചുമ്മാ ജസ്റ്റ് താഴേക്ക് ഇറങ്ങി പോകുന്നതാണ്. കൊക്കോക്കായ തിന്നാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറിച്ചോ കേട്ടോ. ഇതൊക്കെ ആന പറിച്ചിട്ടേക്കണതാണോ? ഏ അല്ലല്ല, ഇത് ആരോ മുറിച്ചിട്ടേണേ. അങ്ങനെ നമ്മൾ latchmi എസ്റ്റേറ്റിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ ഈ ട്രിപ്പിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഡെസ്റ്റിനേഷനായ latchmi എസ്റ്റേറ്റിൽ എത്തി കേട്ടോ. latchmi എസ്റ്റേറ്റിൻ്റെ അങ്ങ് കയറി വരുന്ന താഴെ ഭാഗങ്ങളെല്ലാം അവർ കട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നത് കൊണ്ട് അവിടെ പച്ചപ്പൊന്നുമില്ല. പക്ഷേ ഇവിടെ ഏറ്റവും ടോപ്പ് ഏരിയയിൽ നല്ല പച്ചപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എല്ലാ സ്ഥലത്തും ഓരോരുത്തരും നിന്ന് ഇങ്ങനെ വീഡിയോയൊക്കെ എടുത്ത് ആ വൈബ് ആസ്വദിക്കുന്നതാണ്. ഇത് നമ്മുടെ ടീമാണ് കേട്ടോ. മറ്റാദ്യം കാണിച്ചത് വേറെ ടീമാണ്.
Lakshmi എസ്റ്റേറ്റിൻ്റെ ആ ഒരു ഫ്രെയിമിൽ, ആ ഒരു പശ്ചാത്തലത്തിൽ നമ്മുടെ KSRTC കിടക്കുന്നതാണ് ഇത്. അപ്പം സമയം ഏകദേശം 5 മണിയായി. അപ്പം നമ്മളിവിടെ എത്തിക്കഴിഞ്ഞിട്ട് ലൈറ്റൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോ ഒക്കെ വേഗം എടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടേക്ക് ഫോട്ടോഷൂട്ടും എല്ലാമായിട്ട് അങ്ങ് പോയിട്ടുണ്ട്.
ഇരിക്കാൻ പേടിയാന്ന്, തല കയറിയാലോ നട്ട. അല്ലേണോ പറ പാപ്പാ.
അതിലാണ് കയറിക്കോ, അതിലാണ് കയറിക്കോ.
ഇവിടെ കയറാം, ഇവിടെ കയറാം, സുഖമായിട്ട് കയറാം.
അവിടെ ഒരു പാറ, അതേക്കിടെ പാറ കയറാൻ സുഖമായിട്ട്.
ഓ
ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞു. ഹായ്.
മഴ ചെറുതായിട്ട് പൊടിയുന്ന ഒരു പൊടി. ഇത് Latchmi എസ്റ്റേറ്റിന്റെ മറ്റൊരു ഭാഗമാണ് കേട്ടോ. അടിപൊളി വൈബല്ലേ നോക്കിയാൽ. നമ്മൾ ആദ്യം നിർത്തിയിട്ടിരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തേക്കാൾ അടിപൊളി വൈബായിട്ടുള്ളൊരു ഭാഗമാണിത്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മുടെ യാത്രയിൽ നമ്മൾ mankulam ത്ത് ആനയെ പ്രതീക്ഷിച്ചെങ്കിലും കിട്ടിയില്ല. പക്ഷെ നമുക്ക് ഇടയ്ക്ക് ഒരു ആനയുടെ ചെറിയ സൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ യാത്ര അടിപൊളിയല്ലായിരുന്നോ? അപ്പോൾ ഇനിയും ഇതുപോലെ KSRTCയുടെ എന്നല്ല, അല്ലാതെയും നിങ്ങൾക്ക് ടൂറുകൾ എല്ലാവരും വീട്ടിലിരിക്കാതെ വരാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി പുതിയ യാത്രകളുമായിട്ട് നമുക്ക് വീണ്ടും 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 കാണേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. Okay, bye.
ഒരു യാത്ര വിജയമാണെങ്കിലുണ്ടല്ലോ, അത് അവസാനിച്ച് കഴിയുമ്പോഴാണ് നമ്മൾ ആ യാത്ര അതിൻ്റെ തുടക്കമായിരുന്നുവെങ്കിലെന്ന് അറിയാതെ ആശിച്ചു പോകുന്നത്. അത്രയ്ക്ക് മനോഹരമായ ഒരു യാത്രയായിരുന്നു ഇത്. അപ്പോൾ ഈ ഗ്രൂപ്പിലെ എല്ലാവർക്കും ഇത്ര മനോഹരമായി ഈ യാത്ര കൊണ്ട് പോകാൻ നമുക്ക് സാധിച്ച ഈ ഗ്രൂപ്പിലെ എല്ലാവർക്കും, പ്രത്യേകിച്ച് മർത്തോമ കോളേജിലെ അന്നത്തെ ആ സൗഹൃദം വിടാതെ ഇന്നും അത് കണ്ടിന്യൂ ചെയ്ത് ഈ യാത്രയെ ഇത്ര മനോഹരമാക്കിയ പ്രിയ സഹോദരിമാർക്കും എല്ലാവിധ സ്നേഹ ആശംസകളോടും കൂടി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
റെഡി. ഓ.